ഹൈറേഞ്ചിന്റെ കവാടമായ ബ്രിട്ടീഷുകാർ പണിത ഈ നേര്യമംഗലം പാലം കഴിഞ്ഞാൽ സഞ്ചാരികളുടെ ഒരു വിസ്മയ ലോകത്തേക്കാട്ടോ നമ്മൾ കടക്കുന്നത്.
നേര്യമംഗലം പാലം കഴിഞ്ഞ് നൂറ് മീറ്റർ കഴിഞ്ഞ് നേരെ മുന്നോട്ട് പോകേണ്ടത് മൂന്നാർക്കാണെങ്കിലും നമ്മളിതേ വലത്തേക്കാട്ടോ പോകുന്നത്. ഇരുവശത്തും വന്യമൃഗങ്ങളുള്ള കാടുകളുള്ള വഴി താണ്ടി നമ്മൾ വരുന്നത് ഈ കാഞ്ഞിരവേലിയിലാട്ടോ. അടിമാലിയിൽ നിന്നാണ് ഈ വെള്ളം വരുന്നത്. മഴയുള്ള സമയത്ത് ഭയങ്കരമായിട്ട് വെള്ളമായിരിക്കും ഇവിടെ. നേരെ നേര്യമംഗലം പുഴയിലേക്കാണ് വെള്ളം ചെല്ലുന്നത് കേട്ടോ. ഒരുപാട് കുഴികളും തെന്നലൊക്കെ ഉള്ള സ്ഥലമാണ്. ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണം. അതുപോലെ മഴയുള്ളപ്പോഴും വെള്ളം കൂടുതലുള്ളപ്പോഴും നമ്മളിവിടെ ഇറങ്ങാൻ പാടില്ല. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ചെന്നത് അധികമാരും കാണാത്ത കാഞ്ഞിരവേലി തൂക്കുപാലത്താട്ടോ.
നമ്മൾ പോരുന്ന വഴിയിൽ രാത്രി സമയങ്ങളിൽ ഒരുപാട് ആനശല്യമുള്ള വഴിയാണ് കേട്ടോ.
വളരെ ഭംഗി നിറഞ്ഞ ഒരു വഴിയിലൂടെയാണ് നമ്മൾ തൂക്കുപാലത്തേക്ക് എത്തുന്നത്. തൂക്കുപാലത്തിന്റെ ഇപ്പുറ വശം എറണാകുളവും അപ്പുറ വശം ഇടുക്കി ജില്ലയുമാണ്. രണ്ട് ജില്ലകൾ ചേർന്നാണ് ഈ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത്. എറണാകുളത്ത് നിന്നും എഴുപത്തഞ്ച് കിലോമീറ്ററാണ് ഈ കാഞ്ഞിരവേലിയിലേക്കുള്ള ദൂരം.